Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തെ ഫലമാണ്. അതായത് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ്. കേരളത്തെ സംബന്ധിച്ചോളം പുതുവർഷമാണല്ലേ. ഈ ഒരു വർഷത്തിൽ എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളോടെയാണ് ഈ ഒരു വർഷം നമ്മൾ നോക്കി കാണുക എന്ന് പറയുക. ഈ ഒരു ഫലത്തിന് വളരെയധികം പ്രധാനം തന്നെയുണ്ട്, പ്രാധാന്യമുണ്ട് അല്ലേ. കാരണം ഈ ഒരു വർഷത്തില് പ്രധാന ഗ്രഹങ്ങൾ എല്ലാം തന്നെ എല്ലാ ഗ്രഹങ്ങളും രാശി മാറുന്ന സമയമാണ്. വ്യാഴം, ശനി, രാഹു, കേതുക്കൾ എന്നിവ രാശി മാറുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഗുണങ്ങളായാലും ദോഷങ്ങളായാലും പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുക. അതുമാത്രമല്ല, നമ്മൾ പുതിയൊരു ആണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ആയിരത്തി ഒരുന്നൂറ് എന്ന ആണ്ടിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് എന്ന ആണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി ഇരുന്നൂറ് അല്ലെ, ഇരുന്നൂറ് എന്ന വർഷമാണ് നമ്മൾ മുമ്പോട്ട് പോവുക. ഈ ഒരു വർഷക്കാലം, അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ വീഡിയോയുടെ അവസാനവും നിങ്ങളുടെ ഫലം കഴിഞ്ഞിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണണം. ഒരു കൂറിന്റെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യണ്ട, ഇപ്പോൾ ലാസ്റ്റിലോട്ട് പോകണമെന്നില്ല. പിന്നെ നിങ്ങളുടെ അതാത് ഫലങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, എന്നാൽ മാത്രമേ എങ്ങനെയാ നിങ്ങൾക്ക് ആ ഫലം നിങ്ങൾ ഗ്രഹിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കർക്കിടകം മുപ്പത്തിരണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തി ആറ് മിനിറ്റിനാണ് പുരാട നക്ഷത്രത്തിൽ ചിങ്ങരവി സംക്രമം എന്ന് പറയുക. ആയിരത്തി ഇരുന്നൂറ് മീനം പതിനഞ്ചിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് മേടം മുപ്പത്തി ഒന്നിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാറിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് ഇടവം നാലിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നു. അപ്പൊ ഇതെന്ന് പറയുന്ന ഒരു സുപ്രധാനമായ രാശിമാറ്റങ്ങളാണ് ഈ ഗ്രഹങ്ങളുടെ. അതാത് ഫലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അതാത് രാശിയുടെ മാറ്റത്തിന് സമയത്ത് നമുക്ക് കൃത്യമായിട്ടിടാം. ഇത് പൊതുവായിട്ട് ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം വിശദമായി തന്നെ ഗ്രഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക കേട്ടോ. കുംഭരാശി. അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാടുങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. ഇവരെ സംബന്ധിച്ച് ഒരു വർഷക്കാലം എന്ന് പറയുന്നത് അത്ര അനുകൂലമായ സമയമായിരിക്കില്ല കേട്ടോ. നാലാം ഭാവത്തിൽ വ്യാഴവും ജന്മത്തിൽ ശനിയും രണ്ടാം ഭാവത്തിൽ രാഹുവും എട്ടിൽ കേതുവും സഞ്ചരിക്കുന്ന സമയമാണ്.
ഇവർക്ക് അത്ര അനുകൂലമായ ഫലങ്ങളൊന്നുമല്ല ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുക. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരും, പല തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. നമുക്കൊരു ചലഞ്ചസ് നിറഞ്ഞ, വെല്ലുവിളികൾ നിറഞ്ഞൊരു വർഷമായിട്ടാണ് ആയിരത്തി ഇരുന്നൂറ് കുംഭരാശിയെ സംബന്ധിച്ചോളം കാണാൻ പറ്റുക. നമുക്ക് വരുമാനം നോക്കിക്കഴിഞ്ഞാൽ വരുമാനം വരില്ലെന്ന് ചോദിച്ചാൽ വരുമാനം വരും, പക്ഷെ അതിനുപരി ചെലവ് വർദ്ധിക്കും, ചെലവ് അമിതമാകാൻ ചാൻസ് കൂടുന്ന ഒരു വർഷമായിരിക്കും. അതുപോലെ തന്നെ ഒന്ന് നടക്കേണ്ടടുത്ത് നൂറ് നടപ്പ്, ഒരു കാര്യത്തിന് നമ്മൾ പലവട്ടം അയയേണ്ട വരിക, ഒരു അലച്ചിലിന്റെ അവസ്ഥ ഒക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. നമുക്കത് മാത്രം ഒരു ഡിസിഷൻ, ഒരു തീരുമാനം എടുക്കുന്ന ആയിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് പയ്യെ സമാധാനത്തോടെ എടുക്കാൻ ശ്രദ്ധിക്കുക. വേഗത്തിലുള്ള തീരുമാനം അത് അപകടത്തെ വിളിച്ചു വരുത്തും. ആ ചിന്തിക്കാതെ ഒരു കാര്യവും പറയാനോ ചെയ്യാനോ പ്രവർത്തിക്കാനോ പാടുള്ളതല്ല. ചിന്തിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള ദുരന്ത അനുഭവത്തിലേക്ക് വഴിതിരിക്കും. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മിത്രങ്ങൾ പോലും ശത്രുക്കളായി മാറുന്നൊരു സമയമാണ് ഇതെന്ന് പറയുന്നത്. സോ അത്ര അധികം ശ്രദ്ധ ആവശ്യമാണ്. വാഹന കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ആ കഴിയുമത്ര വാഹനം മറ്റുള്ളവർക്ക് വാഹനം ഓടിക്കാനൊക്കെ ആണെങ്കിൽ ഒരു ഡ്രൈവർ ഉണ്ടെങ്കിൽ ഡ്രൈവറെ കൊണ്ട് തന്നെ ഓടിപ്പിക്കുക. അതല്ലെങ്കിൽ നമ്മളാണ് ഓടിക്കുന്നത് എങ്കിൽ നമ്മൾ അത്ര അധികം ജാഗ്രതയോടെ വേണം വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനെന്ന് പറയാം. അതുപോലെ തന്നെ വീട് വിട്ട് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ, സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരാം. അതും എന്തുകൊണ്ടും ആവാം. ചിലപ്പോൾ വീട് വിട്ട് മാറി നിൽക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാം, ചിലപ്പം ജോലി സംബന്ധമായിട്ട്, ചിലപ്പോൾ വിദ്യാഭ്യാസ സംബന്ധമായിട്ടായിരിക്കാം. എന്തുകൊണ്ടായാലും അങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഒരുങ്ങി വരാൻ സാധ്യതയുണ്ട്. തൊഴിലൊക്കെ നിൽക്കുന്നവർക്ക് സ്ഥാനം മാറ്റമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് തൊഴിൽ നഷ്ടമാവാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു മാറ്റം ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തൊരു കാര്യത്തിലായാലും അത് നമുക്ക് അനുകൂലമായി വരുന്നെങ്കിൽ നമുക്ക് ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സോ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. സൽപ്രവർത്തികൾ ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യുക. അത് ഉത്തമമായിട്ടുള്ള ഫലത്തിലേക്ക് നമ്മളെ നയിക്കാൻ സഹായിക്കും. നമ്മൾ ഈ കൂടെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ബാധിക്കും. സോ അത് ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ ഈ ഒരു വർഷത്തെ നോക്കി കാണേണ്ടതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തൊരു കാര്യവും കരുതലോടെ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തൊരു കാര്യം പറയുമ്പോഴും ചിന്തിച്ച് മാത്രം പറയാൻ ശ്രദ്ധിക്കുക. ചതിയൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കാൻ നിൽക്കണ്ട. എല്ലാ കാര്യങ്ങളും ഒന്ന് തൻ്റെതായ രീതിയിലൊന്ന് പരിശോധിച്ച് മാത്രം മുന്നോട്ട് പോവുക. ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. ഓക്കെ, ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചതി എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ സഹിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ചതി, നമുക്ക് പിന്നെ തിരിച്ചു കയറാൻ പോലും പറ്റാത്ത ചതിക്കുഴിയിലേക്ക് നമ്മളെ തള്ളിയിടാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഫോക്കസ് ആയിരിക്കുന്ന ഉത്തമമായിരിക്കും. നിങ്ങളുടെ ആ ഫോക്കസ്, ശ്രദ്ധയൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ആ ശ്രദ്ധ കൂടുതൽ നിങ്ങളുടെ പഠനത്തിലേക്ക് കേന്ദ്രീകരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പേരൻസ് ആണെങ്കിൽ കുംഭരാശിയുടെ വിദ്യാർത്ഥികളുടെ പേരൻസ് വിദ്യാർത്ഥികളൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. അതല്ലെങ്കിൽ അവരുടെ കൂട്ടുകെട്ടുകളൊന്ന് ശ്രദ്ധിക്കുക, അവരുടെ പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അവർ ചെയ്യുന്ന പ്രവൃത്തികളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. കുടുംബജീവിതത്തെ നോക്കുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ കുടുംബത്തിലായ കലഹങ്ങൾ, ചില സ്വരച്ചേർച്ച ഇല്ലായ്മ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രണയ കാര്യത്തിലായെങ്കിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം, ബ്രേക്കപ്പ് ഒക്കെ പറയാവുന്ന സമയമാണ്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. സോ ആ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു വർഷം എന്ന് പറയുന്നത് കരുതലുടെയും ജാഗ്രതയുടെയും വർഷമാണ്. ശ്രദ്ധ ഒന്ന് വേണ്ടടുത്ത് പത്ത് വേണ്ട സമയമാണിത് എന്ന് പറയുന്നത്. സോ അത്രയധികം ശ്രദ്ധയോടെ ജാഗ്രതയോടെ വേണം നിങ്ങൾ ഈ ഒരു വർഷം നോക്കി കാണാൻ കേട്ടോ. ഈശ്വരാധനയും സൽപ്രവൃത്തികളും കൃത്യമായ രീതിയിലുള്ള അടുക്കും ചിട്ടയുമായ ജീവിതത്തിലൂടെ നിങ്ങൾക്ക് പകുതി പ്രശ്നം കുറയ്ക്കാൻ സാധിക്കും. നിങ്ങൾക്ക് സാധിക്കട്ടെ. നല്ലൊരു വർഷമാകട്ടെ. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു വിശ്വാസവും അതിന് ഏറ്റവും പ്രധാന. സോ ഈശ്വരനെ മുറുക്കി പിടിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ ഒരു ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഉത്തമമാണ്. ക്ഷേത്ര ദർശനം നടത്തുമ്പം നമ്മൾ നമുക്ക് പറ്റുന്ന രീതി യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. ഇനി അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കുറച്ച് പൈസയെങ്കിലും ഇട്ട് ഭണ്ഡാരത്തിലിട്ട് പ്രാർത്ഥിക്കുക, അത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ ഈ വർഷം കടന്നു നിർത്താൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ രാശിഫലം എന്ന് പറയുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അധികം പേരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഒരു രാശിഫലം എൻ്റെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ടോ? എനിക്ക് പലപ്പോഴും ഞാൻ കേൾക്കുന്ന ഫലമായിട്ട് എനിക്ക് യോജിക്കാറില്ല, എൻ്റെ ഫലമായിട്ട് മിക്കതും ഈ വീഡിയോസ് പറഞ്ഞ ഫലങ്ങൾ ഒക്കാറില്ല എന്ന് പറയാറുണ്ട്. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ്. വ്യക്തിപരമായിട്ടുള്ള ഫലം അറിയുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ ബാധിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ സ്വയ ജാതക പരിശോധന, ഇപ്പൊ നമുക്ക് പറയാമെങ്കിൽ ഒരു മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ നൽകണമെങ്കിൽ നമുക്ക് പൊതുവായിട്ട് പനിക്ക് ഇന്ന മരുന്നുകൾ എന്ന് നമുക്ക് പറയാം. എന്നാൽ ആ ഒരു വ്യക്തിയെ പരിശോധിച്ച് നമ്മൾ മരുന്ന് നിർണ്ണയിക്കുമ്പോൾ നമുക്ക് എന്താണ് കൃത്യയോടും കൃത്യതയോടെ നമുക്ക് ആ വിവരങ്ങൾ മനസ്സിലാക്കാനും ആ ഒരു കൃത്യമായ മെഡിസിൻ ഓരോരുത്തർക്കും നൽകാനും സാധിക്കും. അതുപോലെ തന്നെ കുറച്ചുപേര് ചോദിക്കുന്നതാണ്, എപ്പോഴും എല്ലാവരും എന്നെ മാത്രം ശത്രുവായി കാണുന്നുണ്ട്, എല്ലാവർക്കും എപ്പോഴും എനിക്ക് തന്നെ ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്താണ്? അതിന് പ്രധാന കാരണം എന്താണ് അറിയോ? നമ്മളൊരു മാവിലേക്ക് കല്ലെറിയുന്നത് എങ്ങനെയുള്ള മാവിലേക്കായിരിക്കും കല്ലെറിയുക? നല്ല കായ്ച്ചു നിൽക്കുന്ന മാവിലേക്കല്ലേ കല്ലെറിയുള്ളൂ. ഇല്ലാത്ത മാങ്ങയൊന്നും ഇല്ലാത്ത മാവിലേക്ക് ആരെങ്കിലും കല്ല് പെറുക്കി എറിഞ്ഞുകൊണ്ടിരിക്കുവോ? ഇല്ല, അല്ലേ? അത്രയും തന്നെ മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തോ ഉണ്ട്, മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ? മറ്റുള്ളവർക്ക് അതിന് മേലിൽ എന്താണ് ഒരു അസൂയ, കുശുമ്പ എന്നൊക്കെ പറയാം നമുക്ക്, എന്നൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെ എന്ത് ചെയ്യുന്നത്, കല്ല് ചെയ്യുന്നത്. ആ കല്ലെറിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ? അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് ഉയരുക.
ആ ഉയരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ ഈ കല്ലെറിയുന്നുണ്ടല്ലോ, നമുക്കിങ്ങനെ കൈ ടാറ്റ് തരുന്നൊരു ഫീൽ തോന്നും. ഓക്കെ, നമ്മളെ ടാറ്റ, നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇവർ നമുക്ക് ടാറ്റ തരുന്നൊരു ഫീൽ തോന്നും, ഹായ് എന്നൊക്കെ പറയുന്നൊരു ഫീൽ കിട്ടും. അപ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്ന് പോയാലും പ്രശ്നമാണ്, അതിൽ നിന്ന് താന്നു വന്നാലും പ്രശ്നമാണ്. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെയാണ്. താന്നു പോയാൽ പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം സേഫാണ്, നിങ്ങൾ ആരും കല്ലെറിയാനും നിൽക്കൂല. കാരണം എന്താ, മാവില്ലാത്ത അല്ലെങ്കിൽ കായ്ക്കാത്ത മാവിലേക്ക് ആര് കായ്ക്കും? ഇപ്പൊ മാവ് വിചാരിക്കുകയാണ്, ആ ഏത് നേരം കല്ലെറിയല്ലേ, ആ ഞാൻ അടുത്ത വർഷം പൂക്കുന്നില്ല കായ്ക്കുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ അടുത്ത വർഷം ആരും അതിലോട്ട് എന്ത് ചെയ്യല്ല, കല്ലെറിയാനും പോകുന്നില്ല, പറിക്കാനും പോകുന്നില്ല, ഒന്നുമില്ല. ആ സ്ഥാനത്ത് അടുത്ത വർഷം ഇച്ചോടും പൊക്കമൊക്കെ വെച്ച് ഇച്ചോട് നന്നായി മാവും പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാർ കല്ലെറിയാൻ തുടങ്ങും. ഓക്കെ, അങ്ങനെ കുറച്ച് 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 കഴിയുമ്പോ എന്താണ് സംഭവിക്കും, എറിഞ്ഞാൽ എത്തൂലാത്ത ഉയരത്തിലേക്ക് എത്തണം. ആ ഉയരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതം കുറച്ചുകൂടി കളർഫുൾ ആകാൻ സാധിക്കും. എന്നാൽ ഇത് എല്ലാവർക്കും സാധ്യമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമാകുന്നേ ഉള്ളൂ. നമ്മുടെ ജാതകം കൃത്യമായി പരിശോധിച്ചു കൃത്യമായ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താകണം എന്ന കൃത്യമായ ലക്ഷ്യബോധം നമുക്കുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തിയാൻ പറ്റുള്ളൂ. ലക്ഷ്യമില്ലാതെ ഓടുന്ന എന്ന് പറയുന്നത് നമുക്ക് ഒരു വ്യക്തതയില്ലാതെ നമുക്ക് ചുമ്മാ ഓടാന്ന് മാത്രമല്ല, നമുക്കറിയത്തില്ല ഇതിന്റെ അന്ത്യം എവിടെയാണ് അല്ലെങ്കിൽ ഇതിന്റെ അവസാനം എന്താണെന്ന് അറിയത്തില്ല. എന്നാൽ കൃത്യമായൊരു ചെക്ക് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡന്റിഫൈ ഉണ്ട്, അത് എൻ്റെ ചെക്ക് പോയിന്റ് ആണ്, ഓക്കെ, അത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ചെക്ക് പോയിന്റ് ഇന്നടത്തുണ്ട്, അല്ലെ ഇതാണ് എൻ്റെ ലക്ഷ്യം. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, അത് കൃത്യമായിട്ട് അത് ട്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണം എങ്കിൽ ആദ്യമേ നമ്മൾ എടുക്കേണ്ട ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് സ്വയം ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാവുക, നമുക്കത് നേടിയെടുക്കണം എന്നുള്ള ഒരു എന്താണ് ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യങ്ങൾ കീഴടക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ കീഴടക്കാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലെത്താനോ നമ്മുടെ ആഗ്രഹങ്ങൾ സാഫല്യമാക്കാനോ നമ്മളെ ചുറ്റും ആശ്രയിച്ച് നിൽക്കുന്നവരെ സഹായിക്കാനോ നമുക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇന്നോട്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഇത് പുതുവർഷഫലമാണ് അല്ലെ, അപ്പൊ ഈ ചിങ്ങം ഒന്നാം തീയതി മുതൽ നിങ്ങൾ നിങ്ങൾ ഒരു കൃത്യമായ ഒരു റെവല്യൂഷൻ എടുക്കുക. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോ പലരും എന്താണ് കുറെ ചലഞ്ചസും കുറെ പ്ലാൻസും ഗോൾസും ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് പകുതി പേര് എന്ത് ചെയ്തിട്ടുണ്ടാവും, പകുതിക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടാവും. എന്നാൽ അതൊക്കെ പോട്ടെ, കുഴപ്പമില്ല. ഇനിയൊരു ഇതൊരു പുതുവർഷമാണ്, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചൊരു പുതുവർഷമാണ്. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നല്ലൊരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അടുത്ത ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കണം. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചെക്ക് പോയിന്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് രണ്ടായിരം എന്താണ് ഇരു വർഷം, അപ്പം നിങ്ങൾക്ക് ചെക്ക് പോയിന്റ് ഉണ്ട്. അപ്പം തൊട്ടടുത്ത് തന്നെ എന്തുണ്ട്, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട്. അത് അച്ചീവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് എന്ത് ചെയ്യുക, കുതിച്ചോണ്ടിരിക്കുക. അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യും, അസൂയാലുക്കളാവും. അത് മാത്രമല്ല, നമുക്ക് തന്നെ എന്നും പ്രശ്നമാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നോടത്ത് ആ പ്രശ്നം മാറൂല. അതിനെന്താണ് ചെയ്യാൻ പറ്റുക, ഞാൻ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന് കൃത്യമായ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടോ എങ്ങനെയൊക്കെയോ ചെയ്തിട്ടോ യാതൊരു പ്രയോജനവുമില്ല. നമുക്കെന്താണോ വേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എന്താണ് ആവശ്യം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ രാശിഫലമൊക്കെ കേൾക്കുമ്പോൾ പൊതുവെ ഇരിക്കുക എന്ന് കുഴപ്പമൊന്നുമില്ല. ഒരു വലിയ കാര്യങ്ങൾക്കൊന്നും അറ്റാച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല. പൊതുവെ രാശിഫലവും അതായത് ലഗ്നവും വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ, അപ്പൊ ലഗ്നവും രാശിഫലവും കൂടി ആകുമ്പോൾ അത്യാവശ്യം നിങ്ങളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫലത്തിലേക്ക് എത്തും. എന്നിരുന്നാലും ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ദശ ഏതാണ്, ആ ദശാനാഥൻ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ ഒക്കെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അത് മാത്രമല്ല, ഓരോരുത്തരുടെ ജീവിത വളർന്നു വന്ന സാഹചര്യം എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. ഓക്കെ, ഇപ്പം നമുക്ക് പലർക്കും അറിയാം, ഇപ്പൊ ഒരു വ്യക്തി എന്നാ ഒരേപോലത്തെ ജാതകമുള്ളവരും ഉണ്ടാവാം അല്ലെ? ഒരേപോലെ ഇപ്പൊ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജാതകം ഏകദേശം എന്താണ് ഒന്ന് തന്നെയായിരിക്കും. പക്ഷെ അവർ രണ്ടുപേരും എന്താണ് വലുതായി വരുമ്പോൾ രണ്ട് ക്യാരക്ടറായി. കാരണം ഇവരുടെ ചുറ്റിനുമുള്ള ചുറ്റുപാടാണ് അല്ലെ? ഓരോ വ്യക്തിയുടെയും ചുറ്റിനുമുള്ള ചുറ്റുപാടുകൾ അതിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. എന്നാൽ ചീത്ത മാത്രം എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള പെട്ടെന്ന് അബ്സോർബ് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസിയാ. ഓക്കെ, ഒരു പാലിൻ്റെ അകത്തൊരു മഷി കടന്ന പെട്ടെന്ന് പടരാൻ ഈസിയാ. ഓക്കെ, പക്ഷെ അതിനെ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ് അല്ലെ? സോ അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനാവശ്യമായുള്ള കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാതെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഗുണങ്ങൾ നൽകുന്ന സമയം, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് സന്തോഷം നൽകുന്ന, എന്ന് വെച്ചാൽ നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവര് അല്ലെ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷമുള്ളൂ കേട്ടോ. നമ്മുടെ തിന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നമ്മുടെ നാശമായിരിക്കും. അതല്ല, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം വരുന്ന രീതിയിൽ നമ്മൾ വരാണ്. നമുക്ക് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക, എല്ലാം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പൂജേനയോ അല്ലെ പ്രാർത്ഥനയിലോ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവാതെ നിങ്ങളുടെ വർക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എത്ര നല്ല ഫലമാണെന്ന് പറഞ്ഞാലും ചുമ്മാ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബെനിഫിറ്റും ഉണ്ടാവില്ല. അത് കൃത്യമായ എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യുമ്പം ആക്ഷൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ദൈവം അവിടെ നിന്ന് നോക്കാം, ഓക്കെ അവൻ അധ്വാനിക്കുന്നുണ്ട്, ഓക്കെ അവന് ഫലം കൊടുത്തേക്കാം എന്ന് വിചാരിക്കും. താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ള ചെയ്തിട്ടേ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ, ദൈവത്തെ ആശ്രയിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെ ദൈവത്തെ മാത്രം ആശ്രയിച്ചിട്ടല്ല, നമുക്കും ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ജീവിതത്തിലേക്ക് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. എന്താണ് ഈ ലാസ്റ്റത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഇത് എന്താണ് നിങ്ങളിലൊക്കെ എത്തേണ്ടതാണ് കൃത്യസമയത്ത്. ഈ ഒരു കാര്യം നിങ്ങൾ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരന് നിങ്ങൾക്ക് നൽകേണ്ട കാര്യം തന്നെയാണ്. കാരണം അത് ചിലർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയായാലും ആ ഫലം മാത്രം കണ്ട് അതിന് വിചാരിക്കും ഓക്കെ ഇതൊക്കെയാണ് ഫലം, ഓക്കെ എന്നാ വിചാരിച്ച് മുന്നോട്ട് പോകും. ദോഷഫലങ്ങളെ ദുഃഖിക്കുകയും നല്ല ഫലങ്ങളോട് സന്തോഷിക്കും. പക്ഷെ ഈ ഒരു വർഷക്കാലം കഴിയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ യാതൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാവില്ല.
കാരണം എന്താ? നിങ്ങൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്താണോ അതിന് പ്രധാന കാരണം നമ്മൾ തന്നെയാണ്, അല്ല മറ്റുള്ളവരല്ല. ഓക്കെ, അതിന് വേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ടില്ല. അന്വേഷിപ്പിൻ കണ്ടെത്തൂന്നാണ് പറയുന്നത്. നമ്മൾ അന്വേഷിച്ചാൽ എന്തൊരു കാര്യം കണ്ടെത്താൻ സാധിക്കുള്ളൂ അല്ലെ? അപ്പം നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക, അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യുക, എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുവാനായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേരും നക്ഷത്രവും കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.